അനു, നമുക്കിനി ഇടുക്കിയിലെ പരിക്കേറ്റ കടുവയുടെ ദൗത്യ സംഘത്തിൻ്റെയൊക്കെ അടുത്തേക്ക് പോകേണ്ടതുണ്ട്. സുബിൻ അവിടെ നിന്നും ചേരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും അരണക്കല്ലിൽ കടുവയ്ക്കായുള്ള കടുവയുള്ള സ്ഥലം കണ്ടെത്തി പരിശോധനയിലെന്നാണ് അറിയാൻ കഴിയുന്നത്. ഡ്രോൺ നിരീക്ഷണം നടത്തിയാണ് കടുവയെ കണ്ടെത്തിയിട്ടുള്ളത്. ഉടൻ മയക്കുവെടി വയ്ക്കും എന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഡോക്ടർ അനുരാജിന്റെ നേതൃത്വത്തിലാണ് ദൗത്യം ഇപ്പോൾ പുരോഗമിക്കുന്നത്. സുബിൻ, ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
നിലവിലിപ്പോൾ കടുവ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് കൃത്യമായി തന്നെ വനംവകുപ്പ് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ ഒരു കടുവ ആക്രമണം നടത്തിയ ആ ഒരു ലയത്തിനോട് ചേർന്ന ആ ഒരു വേലിയുണ്ട്. അതിനുശേഷം തേയിലക്കാടാണ്. ആ തേയിലക്കാടിന്റെ ഒരു വശത്തായാണ് നിലവിലിപ്പോൾ കടുവയുള്ളത്. ഇതിനോട് ചേർന്ന് ഈ ഈ തേയിലക്കാടുകൾക്കിടയിൽ കടുവ കിടക്കുകയാണ് എന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്. ഈ സമയത്ത് ഒരു ആക്ഷൻ നടത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇത്തരത്തിൽ ഈ കടുവ കിടക്കുകയായിരിക്കും ആണ്. കൂടാതെ ഈ തേയില തേയിലക്കാടിന് ഈ തേയിലച്ചെടികൾക്കുള്ളിലായതുകൊണ്ട് കൃത്യമായി വെടിയേൽക്കണമെന്നില്ല. കൃത്യമായി ഈ വെടി ഈ വെടിയുതിർക്കുന്ന ആ ദൗത്യ സംഘത്തിലെ ഡോക്ടർക്ക് ഈ കടുവയെ കാണാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇതിനാൽ ഈ കടുവ അവിടെ നിന്ന് എഴുന്നേറ്റ് മുമ്പോട്ട് നീങ്ങിയെങ്കിൽ മാത്രമേ ഈ മയക്കുവെടി വെക്കുക എന്നുള്ളൊരു ദൗത്യത്തിലേക്ക് ഈ സംഘത്തിന് കടക്കാനാകൂ. അതിനുവേണ്ടിയുള്ള ആ ഒരു ഒരു താമസമാണ് നിലവിൽ ഇപ്പോൾ നേരിടുന്നത്. മറ്റ് ക്രമീകരണങ്ങൾ, അതായത് കൂടുതൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ പൂർണ്ണമായും എടുത്തിച്ചിട്ടുണ്ട്. കൂടാതെ ദൗത്യ സംഘം പൂർണ്ണമായും ആദ്യ ആ സംഘത്തിൽപ്പെടുന്ന ആകെ അൻപത് പേരടങ്ങുന്ന ഒരു ടീമാണ് ഈ ഒരു ദൗത്യത്തിന് ദൗത്യത്തിലുള്ളത്. അതിൽ പത്ത് പേരടങ്ങുന്ന ഒരു സംഘം, ഡോക്ടർ അനുരാജിന്റെ നേതൃത്വത്തിൽ പത്ത് പേരടങ്ങുന്ന സംഘമാണ് ഈ ദൗത്യത്തിന് പൂർണ്ണമായും ഈ ദൗത്യത്തിൽ പങ്കെടുക്കുന്നത്. നേരിട്ടെത്തി ഈ കടുവയുടെ മയക്കുവെടി വെക്കാനുള്ള ഒരു സജ്ജീകരണം ഒരുക്കിയിരിക്കുന്നത് ഈ പത്ത് പേർ ചേർന്നാണ് ഈ ഒരു ദൗത്യത്തിന്റെ പൂർണ്ണമായും പങ്കെടുക്കുക. അവർ ആ ഒരു സംഘം പൂർണ്ണമായും ഇവിടെ എത്തിയിട്ടുണ്ട്. മറ്റുദ്യോഗസ്ഥർ ഈ ഒരു തേയിലക്കാടിന്റെ അരണക്കല്ലിലെ ഈ തേയിലക്കാടിനോട് ചേർന്നുള്ള മറ്റു പ്രദേശങ്ങളിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഒരു തരത്തിലും കടുവ ഈ ഒരു പ്രദേശം വിട്ട് മറ്റൊരിടത്തേക്ക് പോകാനുള്ള ഒരു സാധ്യത ഇട സാധ്യത വരുത്താതെ പൂർണ്ണമായും വലയം ചെയ്ത ശേഷം ഈ കടുവയെ മയക്കുവെടി വെക്കുക എന്നുള്ളൊരു ഒരു തീരുമാനത്തിലേക്കാണ് എന്തായാലും വനംവകുപ്പ് കടന്നിട്ടുള്ളത്. നിലവിൽ ഇപ്പോൾ ആ കടുവ അവിടുന്ന് എടുത്ത് എഴുന്നേറ്റ് നീങ്ങേണ്ടതായ ഒരു സാഹചര്യമുണ്ട്. നിലവിൽ ഇപ്പോൾ ഇന്നലെ ഇന്ന് രാവിലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്ന ഒരു പശുവിനെയും അതുപോലെ തന്നെ ഒരു നായയെയും ഈ കടുവ ആക്രമിച്ചു കൊന്നിരുന്നു. കൂടാതെ ഈ പ്രദേശത്തുണ്ടായിരുന്ന രണ്ട് നായ കുട്ടികളെയും ഈ കടുവ ഭക്ഷിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഭക്ഷണം കഴിച്ച ശേഷമുള്ള വിശ്രമമാകാം എന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്. ഇതിനുശേഷം കടുവ അവിടെ നിന്ന് നീങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. വെള്ളം കുടിക്കാനായി കടുവ അവിടെ നിന്ന് നീങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ സമയത്ത് ഒരു മയക്കുവെടി വയ്ക്കുക, അത് അധികം താമസമില്ല. അല്പം ഈ ഒരു അല്പസമയത്തിനകം തന്നെ ആ ഒരു നടപടിയിലേക്ക് കടക്കാനാകുമെന്നാണ് എന്തായാലും വനംവകുപ്പ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഒരു മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ ഈ ഗ്രാമ്പി മേഖലയിൽ കണ്ടിരുന്ന പിൻകാലിന് പരിക്കേറ്റ കടുവ അതിനെ ഈ അരണക്കൽ മേഖലയിലെ ലയങ്ങൾക്ക് സമീപത്ത് കാണുന്നത്. ഏകദേശം ഗ്രാമ്പിയിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളം ഇപ്പുറത്താണ് ഈ ഒരു അരണക്കൽ പ്രദേശമുള്ളത്. അവിടെയാണ് ഈ കടുവ എത്തിയത്. ഇന്നലെ വിശദമായ അന്വേഷണം അല്ലെങ്കിൽ പരിശോധന നടത്തിയിരുന്നു. സ്നൈഫർ ഡോഗിനൊക്കെ എത്തിച്ച് പരിശോധന നടത്തിയിരുന്നുവെങ്കിലും കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കടുവ പോയ വഴികളിലൂടെ ഈ സ്നിഫർ ഡോഗ് എത്തി ഈ ഒരു അരണക്കൽ മേഖല വരെ ഈ ഡോഗ് എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ അതുകൊണ്ട് തന്നെ കടുവ ആ പ്രദേശത്ത് നിന്ന് പിൻവാങ്ങി അരണക്കൽ മേഖല കേന്ദ്രീകരിച്ചുണ്ട് എന്ന് വനംവകുപ്പ് കൃത്യമായി തന്നെ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ അരണക്കൽ മേഖലയിൽ നിന്ന് ഏകദേശം അല്പദൂരം കൂടി സഞ്ചരിച്ചാൽ ഈ വനാതിർത്തി മേഖലയിലേക്ക് എത്തും. അതിനുശേഷം വനത്തിനുള്ളിലേക്ക് കടന്നു പോയിട്ടുണ്ടാകാം എന്നുള്ളതാണ്. അതായത് ഈ തൊട്ട് താഴെ കാണുന്ന ഈ ഒരു മല മല കടന്നു കഴിഞ്ഞാൽ, ഈ ഒരു തേയിലത്തോട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്ത് വനാതിർത്തിയാണ്, പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമാണ്. അവിടേക്ക് കടന്നു പോയിട്ടുണ്ടാകാമെന്നുള്ളൊരു നിഗമനമാണ് വനംവകുപ്പിനുണ്ടായിരുന്നത്. എന്നാൽ ആ നിഗമനങ്ങളെല്ലാം തന്നെ അപ്പാടെ തെറ്റിച്ചുകൊണ്ടാണ് ഇന്ന് പുലർച്ചയോടുകൂടി വന ഈ ഒരു കടുവ ഈ അരണക്കൽ മേഖലയിൽ എത്തുന്നത്. അതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ അവിടെ നിന്നുള്ള ആളുകൾ പകർത്തി വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും കൃത്യമായ ക്രമീകരണങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുകയും കൃത്യമായ നിരീക്ഷണം നടത്തുകയും ചെയ്തു. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്നുള്ളത് ഈ ഗ്രാമ്പ്യ മേഖലയിലും കൃത്യമായ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് ഇന്നലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഗ്രാമ്പ്യ മേഖലയിൽ ഉടലെടുത്തിരുന്നു. ഈ കടുവയെ പിടികൂടാൻ കഴിയാത്തതിൽ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ഗ്രാമ്പ്യ മേഖലയിൽ ഉടലെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ എത്തുന്നത് തോട്ടം തൊഴിലാളികൾക്കും അതുപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾക്കുമെല്ലാം കൃത്യമായ സുരക്ഷ ആ ഭാഗത്തും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് നിലവിലിപ്പോൾ ഈ ഒരു ഗ്രാമ്പി വിട്ട് ഈ അരണക്കൽ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. കടുവ ഈ ഭാഗത്തേക്ക് പോന്നിരിക്കാം എന്നുള്ള നിഗമനത്തിൽ ഈ മേഖലയിലും വനംവകുപ്പിന്റെ നിരീക്ഷണം ഉണ്ടായിരുന്നു. ഉദ്യോഗസ്ഥരെ ഈ ഭാഗത്തും ക്രമീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഒരു മണിയോടുകൂടി തന്നെ ഈ സംഭവം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ആളുകൾ വിളിച്ചറിയിച്ചപ്പോൾ തന്നെ ഈ ഭാഗത്തേക്ക് ഉദ്യോഗസ്ഥർക്ക് എത്തുകയും കടുവ ഏത് ഭാഗത്താണ് എന്ന് കൃത്യമായി നിരീക്ഷിച്ച് അതിനെ ആ ഭാഗത്ത് ലൊക്കേറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. ഇതിനുശേഷം പുലർച്ചെ നല്ല മഞ്ഞായിരുന്നു. ഈ സമയത്താണ് എവിടെയാണ് കടുവ എന്നുള്ള കാര്യത്തിൽ ഒരു ഒരു ചെറിയ അവ്യക്തത ഉണ്ടായത്. ഇതിനുശേഷം തന്നെ ഉടൻ തന്നെ പുലർ ഒരു ആറരയോടുകൂടി ഡ്രോൺ എത്തുന്നു. ഡ്രോൺ നടത്തിയ ഡ്രോൺ പരിശോധനയിലാണ് ഇത്തരത്തിൽ കടുവ ഈ പ്രദേശം വിട്ടു പോയിട്ടില്ല, ഇതിനോട് ചേർന്ന് ആ ലേഖനങ്ങളോട് ചേർന്നുള്ള ആ ഒരു പ്രദേശത്ത് തന്നെ കടുവ ഉണ്ട് എന്നുള്ള ആ സ്ഥിരീകരണം ഉണ്ടായത്. തൊട്ടു പിന്നാലെ തന്നെ ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ അനുരാജ് ഉൾപ്പെടെയുള്ള ആളുകൾ എത്തുകയും ഈ കടുവയെ നിരീക്ഷിക്കുകയും ചെയ്തു. അതിലാണ് ഈ ഒരു മയക്കുവെടി വെക്കാൻ ഉതകുന്ന ഒരു സ്ഥലത്തല്ല നിലവിൽ ഇപ്പോൾ കടുവ കിടക്കുന്നത് അല്ലെങ്കിൽ ഉള്ളത് എന്നുള്ള കാര്യം വ്യക്തമായത്. അതോടുകൂടി ആ ഒരു കടുവ അവിടെ നിന്ന് നീങ്ങാനുള്ള ആ ഒരു ഒരു താമസം അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു ഒരു താമസം മാത്രമാണ് ഇനി ഉള്ളത് എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മേഖലയിൽ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ അരണക്കൽ മേഖല ജനവാസ മേഖലയാണ്. പൂർണ്ണമായും ഈ വണ്ടിപ്പെരിയാറ്റിൽ നിന്ന് സത്രത്തിലേക്കുള്ള പ്രധാന റോഡാണിത്. ഈ റോഡിന്റെ ഇരുവശത്തും ലയങ്ങളുണ്ട്, താമസക്കാരുണ്ട്. കൂടാതെ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഈ സത്രം മേഖലയിലേക്ക് വിനോദസഞ്ചാരികൾ എത്തുന്ന പ്രദേശമാണ്. കുമളിയിൽ നിന്ന് ജീപ്പ് സഫാരി ഉണ്ട്. അത്തരത്തിൽ എപ്പോഴും ആളുകളുള്ള അല്ലെങ്കിൽ വാഹനങ്ങൾ കടന്നു വരുന്ന ഒരു റോഡാണ്. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷ ഈ മേഖലയിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തോട്ടം തൊഴിലാളികൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് ജോലിക്ക് പോകരുത് എന്നുള്ള കർശന നിർദ്ദേശം തോട്ടം തൊഴിലാളികൾക്ക് നൽകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഭാഗത്തെല്ലാം ഇന്ന് തൊഴിൽ എടുക്കാൻ ആളുകൾ രാവിലെ പുലർച്ചെ എത്തിയതാണ്. നമ്മൾ നിൽക്കുന്ന സമയത്ത് ഈ തൊഴിലാളികൾ ഈ ഭാഗത്തേക്കൊക്കെ എത്തിയതായിരുന്നു. അതിനുശേഷം അവരെ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അതുപോലെ തന്നെ ഈ ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, ജനപ്രതിനിധികളെല്ലാം ചേർന്ന് തിരിച്ചയക്കുകയും ഈ എസ്റ്റേറ്റ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഈ ഒരു ഇന്ന് ഈ തോട്ട ഈ പ്രദേശത്ത് ജോലികളൊന്നും നടത്തേണ്ടതില്ല എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതൽ ഭയപ്പാടിലേക്ക് പോകുന്ന ഒരു സാഹചര്യം, ഇനി കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടാനായില്ലെങ്കിൽ എന്ത് ചെയ്യാനാകും എന്നുള്ള ഒരു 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 ഭയം അവരുടെ ഉള്ളിലുമുണ്ട്.
അതെ,
എന്തായാലും അല്പസമയത്തിനകം തന്നെ ആ ഒരു
ശരി സുബിൻ, എന്തായാലും അത് സ്വാഭാവികം മാത്രമാണ്. കാരണം കടുവയെ ഡ്രോൺ സംവിധാനം ഉപയോഗിച്ച് കണ്ടെത്തിയെങ്കിൽ പോലും വലിയ രീതിയിലുള്ള ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഈ തേയിലത്തോട്ടങ്ങൾക്കിടയിലാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മയക്കുവെടി വയ്ക്കുക എന്നുള്ളത് ഏറെ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ്. ദൗത്യ സംഘാംഗങ്ങൾ ഇപ്പോൾ അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്, അവർ തലങ്ങും വിലങ്ങുമൊക്കെ ഓടുന്നുണ്ട്, തിരക്ക് കൂട്ടുന്നുണ്ട്.
അതെ, തിരക്ക് കൂട്ടുന്നുണ്ട്. അതെ.
പക്ഷേ ഇത് കൃത്യമായി തന്നെ ഈ മയക്കുവെടി വയ്ക്കുക, അത് കടുവയിൽ തന്നെ പതിക്കുക എന്നുള്ളത് ഏറെ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ്. ഇന്ന് തോട്ടം തൊഴിലാളികളോട് ജോലിക്കൊന്നും ഇറങ്ങരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുബിൻ, ഈ ദൗത്യ സംഘം വളരെ വേഗം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഓടിപ്പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. ഏതെങ്കിലും രീതിയിലുള്ളൊരു പുരോഗമനം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടോ?
നിലവിൽ കടുവ കിടന്നിരുന്ന സ്ഥലത്ത് നിന്ന് മുമ്പോട്ട് നീങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃത്യമായ ഒരു വിവരം ഡ്രോൺ ഉപയോഗിച്ച് കൃത്യമായി തന്നെ കടുവയെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ആ തൊട്ട് താഴെ ഈ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്, അതായത് അവിടെ ഒരു ഒരു മരമുണ്ട്, ആ മരത്തിന്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് കടുവയുള്ളത്. ആ അതിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായി ഡ്രോൺ നിരീക്ഷണം നടത്തുന്നുണ്ട്. അതിന്റെ താഴെ ഭാഗത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ കടുവ എഴുന്നേറ്റതോടുകൂടിയാണെന്ന് തോന്നുന്നു ശബ്ദമുണ്ടാക്കിയത്. തൊട്ടു പിന്നാലെ തന്നെ ഇവിടെ നിന്ന് ഈ ഭാഗത്ത് നിന്ന് ഉദ്യോഗസ്ഥർ ആ മേൽഭാഗത്തെ ആ ഒരു ലയത്തിലേക്ക്, നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യത്തിലെ രണ്ടാമത്തെ ലയത്തിന്റെ ഭാഗത്തേക്കാണ് ഈ ഉദ്യോഗസ്ഥർ കയറി പോയിട്ടുള്ളത്. ഉദ്യോഗസ്ഥർ കയറി പോയിട്ടുള്ളത് ആ ഭാഗത്ത് കൃത്യമായി ആ ഒരു കടുവ ആ ഭാഗത്തേക്ക് കയറി പോയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. താഴെ താഴെ ഭാഗത്ത് നിന്ന് ആളുകൾ ശബ്ദം, ഈ ഒരു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ശബ്ദമുണ്ടാക്കുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് കടുവ എത്താനുള്ള ഒരു സാധ്യത വളരെ വേഗത്തിലാണ് ഉദ്യോഗസ്ഥർ ആ ഒരു നീക്കങ്ങൾ നടത്തുന്ന ഉദ്യോഗസ്ഥർ മുമ്പോട്ടേക്ക് ഓടുന്നത്, വളരെ വേഗത്തിൽ ഓടുന്നു. ആ ഭാഗത്ത്, അതായത് ആ ഒരു ലയത്തില് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നതിലെ ആ വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ ഓടിക്കയറി പോകുന്ന ആ ലയത്തിന്റെ ഭാഗത്താണ് ഇന്ന് രാവിലെ ആ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത്. അവിടെയാണ് ഈ ഒരു പശുവിനെ കടുവ കൊന്നിട്ടിട്ടുള്ളത്. ചിലപ്പോൾ ഈ ഒരു പശുവിനെ പശുവിനെ വീണ്ടും ഭക്ഷിക്കാനായിട്ടായിരിക്കാം കടുവ ആ ഭാഗത്തേക്ക് കടന്നിട്ടുണ്ടാവുക.
ആ, അത് ആ ഒരു സാഹചര്യത്തിലാണ് നിലവിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥർ ആ ഭാഗത്തേക്ക് പോകുന്നത്. എന്തായാലും ഈ വനം കടുവ നിലവിലുണ്ടായിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് മുമ്പോട്ടേക്ക് നീങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥർ അത്തരത്തിൽ പൊടുന്നനെയുള്ള പെട്ടെന്നുള്ളൊരു നീക്കം ഉദ്യോഗസ്ഥർ നടത്തിയത് എന്നുള്ളതാണ്. പക്ഷെ അവിടെ എന്താണ് സംഭവിക്കുന്നത്? അതായത് ഈ വീടിന്റെ ഈ ഒരു ലയങ്ങൾക്ക് പിൻവശത്തായാണ് ഈ ഒരു പ്രദേശമുള്ളത്. അതുകൊണ്ട് അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി അത് വിശദമാക്കിയെങ്കിൽ മാത്രമേ അതിന് കൃത്യമായൊരു വിവരം ലഭിക്കുകയുള്ളൂ. എന്തായാലും എന്തായാലും ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ താഴേക്ക് മുമ്പ് അവിടേക്ക് ഓടിപ്പോയ ഉദ്യോഗസ്ഥർ താഴേക്ക് എത്തുന്നുണ്ട്. അവിടെ ആ കടുവ വീണ്ടും ആ ഒരു തേയിലക്കാടിനുള്ളിലേക്ക് പോയി എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. ഉദ്യോഗസ്ഥർ ആദ്യം പോയ ഒരു വേഗത്തിലല്ല തിരികെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ കടുവ ചിലപ്പോൾ ആ ഒരു തേയിലക്കാടിനുള്ളിൽ തന്നെ വീണ്ടും ഇറങ്ങിപ്പോവാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് ഉദ്യോഗസ്ഥർ. അതായത് ആ ഒരു ആ ദൗത്യ സംഘത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം തന്നെ നിലവിൽ ഇപ്പോൾ താഴെ എത്തിയിട്ടുണ്ട്. അവർ ഈ ഒരു പ്രദേശത്തേക്ക്, അതായത് നമ്മൾ നിൽക്കുന്ന ആ ഒരു മേഖലയിലേക്കാണ് നിലവിൽ ഇപ്പോൾ എത്തുന്നത്. ഡ്രോൺ നിരീക്ഷണം അവിടെ ഡ്രോൺ ഡ്രോൺ വെച്ച് ഉപയോഗിച്ചുള്ള നിരീക്ഷണം അവിടെ നടത്തുന്നുണ്ട്. കടുവ എവിടെയാണ് നിലവിൽ കിടക്കുന്നത് നടക്കുന്ന നിരീക്ഷണം അവിടെ നടക്കുന്നുണ്ട്. ആ മേഖലയിൽ അവിടേക്ക് ഉദ്യോഗസ്ഥർ എത്തി എന്താണ് നിലവിലെ സാഹചര്യം അല്ലെങ്കിൽ അവസ്ഥ എന്താണ് എന്നുള്ളത് പരിശോധിക്കുകയാണ്. അതിനുശേഷം അതായത് നിലവിൽ ആ കടുവ അവിടെ നിന്ന് നീങ്ങിയെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് കടുവ നിൽക്കുന്നത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയ ശേഷം ഒരു നടപടിയിലേക്ക് കടക്കാനാവും ഇനി ഉദ്യോഗസ്ഥർ ശ്രമിക്കുക.
ശരി ശരി എന്തായാലും ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ലയങ്ങൾക്ക് സമീപം തന്നെയാണ്
എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ ആന ക്ഷമിക്കണം കടുവയുള്ള ഈ ഒരു പ്രദേശത്ത് നിന്ന് മുമ്പോട്ടേക്ക്.
അവിടെ തന്നെയാണ് കടുവയുള്ളത് എന്നതിൽ സ്ഥിരീകരണം വനംവകുപ്പ് നൽകിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് നീങ്ങുന്നുണ്ടോ എന്നതാണ് നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നത്. മയക്കുവെടി വെക്കാനുള്ള നീക്കം സജീവമാക്കുകയാണ് ഡോക്ടർ അനുരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം.